ജന്മനാട്ടിൽ ചെന്നു വണ്ടിയിറങ്ങവേ പുണ്ണുതോറും കൊള്ളിവെച്ച പോലോർമ്മകൾ. വായമുലയിൽ നിന്നെന്നേക്കുമായി ചെന്നി നായകം തേച്ചു വിടർത്തിയോരമ്മയെ. വായമുലയിൽ നിന്നെന്നേക്കുമായി ചെന്നി നായകം തേച്ചു വിടർത്തിയോരമ്മയെ. വാശി പിടിച്ചു കരയവേ, വാശി പിടിച്ചു കരയവേ, ചാണകം വായിലുരുട്ടി തിരുകുമമ്മൂമ്മയെ. പുത്തൻ കയറാൽ കമുകിലെന്നെ പണ്ട് കെട്ടിവരിഞ്ഞ കിരാതനമ്മാവനെ മുട്ടൻ വടി കൊണ്ടടിച്ച് പുറം പൊളിച്ചട്ടഹസിച്ച കോപിഷ്ഠനാം അച്ഛനെ. പിന്നെ പിറന്നവനാകയാൽ, പിന്നെ പിറന്നവനാകയാൽ എന്നിൽ നിന്നമ്മയെ തട്ടിപ്പറിച്ചോരനുജനെ. തിന്നുവാൻ കോട്ടി കൊടുക്കാഞ്ഞ നാൾ മുതൽ, തിന്നുവാൻ കോട്ടി കൊടുക്കാഞ്ഞ നാൾ മുതൽ എന്നെ വെറുക്കാൻ പഠിച്ച നേർപെങ്ങളെ. ഒന്നിച്ചു മുങ്ങിക്കുളിക്കവേ എൻ തല പൊങ്ങാതെ മുക്കിപ്പിടിച്ച ചങ്ങാതിയെ. ഒന്നിച്ചു മുങ്ങിക്കുളിക്കവേ എൻ തല പൊങ്ങാതെ മുക്കിപ്പിടിച്ച ചങ്ങാതിയെ. ബെഞ്ചിനുമേലെ കയറ്റി നിർത്തിയൻ പിഞ്ചു ഹൃദയം ചതച്ച ഗുരുവിനെ. ബെഞ്ചിനുമേലെ കയറ്റി നിർത്തിയൻ പിഞ്ചു ഹൃദയം ചതച്ച ഗുരുവിനെ. ആദ്യാനുരാഗ പരവശനായി ഞാൻ, ആദ്യാനുരാഗ പരവശനായി ഞാൻ ആത്മരക്തം കൊണ്ടെഴുതിയ വാക്കുകൾ ചുറ്റുമിരിക്കും സഖികളെ കാണിച്ചു പൊട്ടിച്ചിരിച്ചു രസിച്ച പെൺകുട്ടിയെ. ആദ്യാനുരാഗ പരവശനായി ഞാൻ ആത്മരക്തം കൊണ്ടെഴുതിയ വാക്കുകൾ ചുറ്റുമിരിക്കും സഖികളെ കാണിച്ചു പൊട്ടിച്ചിരിച്ചു രസിച്ച പെൺകുട്ടിയെ. പൊട്ടിയെ കൈകൊട്ടിയാട്ടുന്ന പോൽ, പൊട്ടിയെ കൈകൊട്ടിയാട്ടുന്ന പോൽ എന്നെ നാട്ടിൽ നിന്നാട്ടിക്കളഞ്ഞ ബന്ധുക്കളെ.
അന്നു ത്രിസന്ധ്യയ്ക്ക് നിന്നടയിൽ വന്ന് എന്നെ രക്ഷിക്കണേ എന്നു തൊഴുകൈയുമായിരുന്നെങ്കിലും കണ്ണു തുറക്കാഞ്ഞൊര പെരും കാളിയെ, കണ്ണു തുറക്കാഞ്ഞൊര പെരും കാളിയെ നിത്യവും മറക്കാതിരിക്കുവാനല്ലേ ഞാൻ വന്നു പോകുന്നതീ ഓണദിനങ്ങളിൽ. Thank you.